മതത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് പൊതുജന വിശ്വാസം ചൂഷണം ചെയ്യുന്ന വ്യാജ സന്യാസിമാരെ പിടികൂടുന്നതിനായി ഉത്തരാഖണ്ഡ് സർക്കാർ ആരംഭിച്ചതാണ് ഓപ്പറേഷൻ കലനേമി. ഇന്നലെ 34 പേരെ കൂടി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതോടെ ഡെറാഡൂണിൽ 82 വ്യാജ ബാബമാർ അറസ്റ്റിലായെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. പൊതുജനങ്ങളുടെ വിശ്വാസം ചൂഷണം ചെയ്യുന്നവർക്കെതിരെ കർശനമായ നടപടി വേണമെന്ന ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് ഈ നീക്കമെന്ന് Dehradun senior police superintendent Ajay Singh പറഞ്ഞു. ഇവരെ പിടികൂടുന്നതിനായി കൂടുതൽ ടീമുകളെ രൂപീകരിച്ചിട്ടുണ്ടെന്നും ജനങ്ങളുടെ വികാരങ്ങൾ ചൂഷണം ചെയ്ത് പണം തട്ടിയെടുക്കുന്ന ഇത്തരം വഞ്ചകരെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ചു വരികയാണെന്നും സിംഗ് വ്യക്തമാക്കി. ഞായറാഴ്ച അറസ്റ്റിലായ 34 പേരിൽ 23 പേർ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകളാണെന്നും സിംഗ് പറയുന്നു. അറസ്റ്റിലായവർക്കെതിരെ ഭാരതീയ ന്യായ സംഹിതയുടെ വകുപ്പുകൾ പ്രകാരം നിയമ നടപടികൾ സ്വീകരിച്ചു വരികയാണെന്നും SSP പറഞ്ഞു. ഇങ്ങനെ അറസ്റ്റിലായവരിൽ ഒരു ബംഗ്ലാദേശ് പൗരൻ റുക്കൻ റക്കം എന്ന ഷാ ആലവും ഉൾപ്പെടുന്നുണ്ട്. ഇയാളെ വെള്ളിയാഴ്ച ഡെറാഡൂൺ ജില്ലയിലെ സഹസ്പൂർ പ്രദേശത്ത് നിന്നാണ് പിടികൂടിയത്. ചാർധാം യാത്രയും കൻവർ യാത്രയും നടന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇത്തരം വ്യാജ ബാബമാർ കൂടുതൽ രംഗത്തിറങ്ങുന്നതായും റിപ്പോർട്ടുകളുണ്ട്. അതിനാൽ ഓപ്പറേഷൻ കൂടുതൽ ശക്തമായി തുടരുമെന്നും അജയ് സിംഗ് അറിയിച്ചു. ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമിയുടെ നിർദ്ദേശപ്രകാരമാണ് ഈ ക്യാമ്പയിൻ ആരംഭിക്കുന്നത്. മതത്തിന്റെ പേരിൽ ആളുകളെ വഞ്ചിക്കുന്ന വ്യാജ ബാബമാർക്കും കുറ്റവാളികൾക്കും എതിരെ നടപടിയെടുക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. ഈ ക്യാമ്പയിന്റെ കീഴിൽ ഹിന്ദു സന്യാസിമാരുടെ വേഷം ധരിച്ച മുസ്ലിങ്ങളും പിടിയിലായിട്ടുണ്ട്. ഈ കാഷായ വസ്ത്രം ധരിച്ച് ഭിക്ഷയച്ച 6 ബാബമാർ മുസ്ലിം സമുദായത്തിലുള്ള ആളുകളാണ്. 50-ലധികം പേരെയാണ് ആദ്യ ദിവസം തന്നെ കസ്റ്റഡിയിലെടുത്തത്. Operation Haridwar police artificial intelligence വഴിയുള്ള മുഖം തിരിച്ചറിയൽ സാങ്കേതിക വിദ്യയാണ് ഉപയോഗിക്കുന്നത്. നഗരത്തിൽ 350-ലധികം ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതിലൂടെ സംശയിക്കപ്പെടുന്നവരെ തിരിച്ചറിയുന്നു. സംശയാസ്പദമായ എന്തെങ്കിലും പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കാൻ ഡ്രോണുകൾ, CCTVകൾ, ക്യാമറകൾ എന്നിവയിലൂടെ നിരീക്ഷണം വേറെയും നടത്തുന്നു. ഗ്രാമപ്രദേശങ്ങൾക്കും നഗരപ്രദേശങ്ങൾക്കുമായി പ്രത്യേക ടീമുകൾ രൂപീകരിച്ച് SSP ഡോവലിന്റെ നേതൃത്വത്തിലാണ് ഈ ഓപ്പറേഷൻ. ഈ കലനേമി ഓപ്പറേഷനിൽ പിടിക്കപ്പെട്ട 6 മുസ്ലിം ബാബമാരുടെ പേരുകളും വെളിപ്പെടുത്തിയിട്ടുണ്ട്. കാവ്യവസ്ത്രം ധരിച്ച് ഭിക്ഷയച്ച റഫീഖ് അൻസാരി, മെഹബൂബ് അഹമ്മദ്, റാഷിദ്, ഇമ്രാൻ, ജെയിൻ ഉദ്ദീൻ എന്നിവർക്കെതിരെ പോലീസ് കർശന നടപടി സ്വീകരിച്ചിട്ടുണ്ട്. കൻവാർ യാത്രയുടെ സമയത്താണ് ധാരാളം ഭക്തർ ഇങ്ങനെ ഹരിദ്വാറിലെത്തുന്നത്. തീർത്ഥാടന നഗരത്തിന്റെ മതപരമായ അന്തസ്സ് നിലനിർത്തുകയും വഞ്ചകരെ തടയുകയും ചെയ്യുക എന്നതാണ് പോലീസിന്റെ ലക്ഷ്യം. വളരെ കാലമായി നഗരത്തിലെ കോട്ട്വാലി പ്രദേശത്തെ വ്യാജ ബാബമാർ തന്ത്രമന്ത്രങ്ങളുടെയും വ്യാജ അനുഗ്രഹങ്ങളുടെയും അത്ഭുതങ്ങളുടെയും പേരിൽ തട്ടിപ്പ് നടത്തുന്നതായി പരാതികൾ ലഭിച്ചു. ചിലർ ക്രിമിനൽ പ്രവർത്തനങ്ങളും നടത്തിയിരുന്നു. അതോടെയാണ് ഓപ്പറേഷൻ കലനേമി ആരംഭിക്കുന്നത്.